കുട്ടികളെ.
<laughs> ഷഫീഖ് മാഷാണ്. ടീച്ചറേ.
ഹലോ.
ഇതാരാന്നറിയോ? ഇതെന്റെ പ്രിയപ്പെട്ട ഗിരിജ ടീച്ചറാണ്. നിങ്ങളുടെ മുന്നിൽ ഒരു കലാകാരനായ ഷഫീഖ് മാഷില്ലേ, ഓരോ പാട്ടും പാടി അഭിനയിച്ച് കാണിച്ച് നിങ്ങളെയൊക്കെ രസിപ്പിക്കുന്ന ഒരു ഷഫീഖ് മാഷില്ലേ, ആ ഷഫീഖ് മാഷിനെ പഠിപ്പിച്ച സ്വന്തം ടീച്ചറാണ് എന്റെ സ്വന്തം ഗിരിജ ടീച്ചർ. GLPS കുറുവയിലെ എന്റെ അധ്യാപികയാണ്. കലാരംഗത്തേക്ക് എന്നെ കൈപ്പിടിച്ചുയർത്തി വിവിധ വേദികളിൽ അവസരം നൽകുന്നതിന് വേണ്ടിയിട്ട് പരിശീലിപ്പിച്ച ഒരു മഹാ വ്യക്തിത്വം കൂടിയാണ് എന്റെ പ്രിയപ്പെട്ട ടീച്ചർ. അപ്പോൾ ഇന്ന് അധ്യാപക ദിനമാണ്. ഞാനിന്ന് ടീച്ചറെ ഒന്ന് ആദരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അന്നത്തെ ആ കുഞ്ഞു ഷഫീഖിനെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
ഓ, പിന്നെന്താ, ഓർത്തെടുക്കുക വേണ്ട, ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ നീയുണ്ട്.
Thank you.
ഒരു മനുഷ്യനെ പൊട്ടിച്ചിരിപ്പിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ അത് ദൈവികമായ ഒരു കഴിവാണെന്നാണ് എന്റെ അഭിപ്രായം. ആ ഒരു കഴിവ് എന്റെ ഷെഫീഖിൽ ജന്മന ഉണ്ട്. എനിക്കെന്തോ അത് കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളത് ഞാൻ ഇപ്പോഴും വളരെ സ്മരിക്കപ്പെടുന്ന ഒരു വസ്തുതയാണ്. ഏറ്റവും സന്തോഷമായത് അവൻ അധ്യാപകനാവാൻ മോഹിച്ചു, ആ അധ്യാപന രംഗത്തേക്ക് വന്നു എന്നതിന് ഞാൻ അവനോട് വളരെ നന്ദി പറയുന്നു. കാരണം പുതുതലമുറയ്ക്ക് അവൻ എന്തൊക്കെ മറ്റുള്ള അധ്യാപകരിൽ നിന്ന് പകർന്നു കിട്ടിയോ അതും അതിലുപരി കുറച്ചുകൂടി തന്റെതായ തന്മയത്വം ഭാവവാഹാദികൾ ചേർത്ത് വരുന്ന തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടമാണ്. ഇനിയും ഷെഫീഖിന് വളരെ ഉയരങ്ങളിൽ എത്തണം എന്നാണ് എന്റെ മോഹം. ഷെഫീഖ് കൊച്ചു ചെറുപ്പത്തിലെ കലയോട് ആഭിമുഖ്യമുള്ള കുട്ടിയായിരുന്നു, പഠിത്തത്തിലും. അപ്പോൾ വെറും പുസ്തകത്തിൽ ഒതുങ്ങി നിൽക്കുന്ന അറിവിനുപരിയായിട്ട് കലാരംഗത്തേക്ക് ഈ കുട്ടി വളരുകയാണെങ്കിൽ ഈ കുട്ടിക്ക് നല്ലൊരു ഭാവി ഉണ്ടാവുമെന്ന് ഞങ്ങൾ അധ്യാപകർ പറയാറുണ്ടായിരുന്നു. റിട്ടയേർഡ് അധ്യാപികയ്ക്ക് ഇതിൽ പരം സന്തോഷവും അഭിമാനവും പഴയ കാലങ്ങൾ അയവിറക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സംതൃപ്തിയും ഇതിലേറെ എന്താണ് വേണ്ടത്? ഇത് മാത്രം മതി.